sabarimala സ്വർണപ്പാളി വിവാദം രാഷ്ട്രീയായുധമാക്കാനാണ് UDFന്റെ തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ ദുരൂഹമാണെന്നാണ് ആരോപണം. വിവാദങ്ങൾ CBI അന്വേഷിക്കണമെന്ന് UDF convener Adoor Prakash ആവശ്യപ്പെട്ടു.
ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം ആളിക്കത്തിക്കാനാണ് UDF നീക്കം. ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡുമായുള്ള ബന്ധമാണ് പ്രതിപക്ഷം ആയുധമാക്കുക. ശബരിമലയിൽ കൊള്ള നടന്നതായും ആരോപിക്കുന്നുണ്ട്. വിവാദങ്ങൾ CBI അന്വേഷിക്കണമെന്നാണ് ആവശ്യം.
എന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊരു CBI അന്വേഷണത്തിന് തന്നെ വിട്ടുകൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ പോലീസ് അന്വേഷണം നടത്തിയാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ ഈ കുറ്റം ചുമത്തിയിട്ട് അവർ രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കിയെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
തിങ്കളാഴ്ച ചേരുന്ന KPCC രാഷ്ട്രീയകാര്യ സമിതി വിഷയം ചർച്ച ചെയ്യും. സ്വർണപ്പാളി വിവാദത്തിൽ തെരുവിലിറങ്ങാനും congress ആലോചിക്കുന്നുണ്ട്.
ഞങ്ങൾ 6-ാം തീയതി നടക്കുന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇക്കാര്യം ചർച്ച ചെയ്ത് വേണ്ടി വന്നാൽ സമരത്തിന്റെ പാതയിലേക്ക് ഞങ്ങൾ നീങ്ങും. ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിലുണ്ടായ തിരിച്ചടി സ്വർണപ്പാളി വിവാദത്തിലൂടെ മറികടക്കാനാണ് UDF ശ്രമം. അതേസമയം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ തമ്മിലുള്ള തർക്കം CPIM തലവേദനയാകുന്നുണ്ട്. തർക്കങ്ങളിൽ പത്തനംതിട്ട ജില്ലാ CPM നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.